Truevision news channel അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നത് ഞാൻ അഷ്റഫ് നാറാത്ത്. ഇന്ന് 2024 ഓഗസ്റ്റ് 24, ഹിജർ വർഷം 1446 സഫർ 18, കൊല്ലവർഷം 1200 ചിങ്ങം 8 ശനിയാഴ്ച. ഒരാളുടെ അടുത്ത് എന്താണോ ഉള്ളത് അയാളത് പങ്കുവെച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ജീവിതത്തിൽ എന്തു ലഭിച്ചാലും മനസ്സിൽ അത് സംസ്കരിക്കാൻ പഠിക്കണം. ഇല്ലെങ്കിലോ ഭക്ഷണം ദഹിച്ചില്ലെങ്കിൽ നാം രോഗിയായിത്തീരും. പണം ദഹിച്ചില്ല എങ്കിൽ നമ്മൾ അഹങ്കാരികളായി മാറും. നിന്ദ ദഹിച്ചില്ല എങ്കിൽ മനസ്സിൽ അത് പകയായി വളരും. വാക്കുകൾ ദഹിച്ചില്ല എങ്കിൽ പരസ്പരമുള്ള കലഹമായി മാറും. ദുഃഖം ദഹിച്ചില്ല എങ്കിൽ നിരാശയായി മാറും. സുഖം ദഹിച്ചില്ല എങ്കിൽ കുറ്റവാളിയായി മാറും. പ്രശംസകൾ ദഹിച്ചില്ല എങ്കിൽ അവൻ താന്തോന്നിയായി മാറും. വയലിൽ നമ്മൾ കൃത്യമായി വിത്തിറക്കിയില്ല എങ്കിൽ പ്രകൃതി തന്നെ കൃഷിഭൂമി കളകൾ കൊണ്ട് നിറയ്ക്കും. അതുപോലെ നമ്മുടെ മനസ്സിൽ ശുഭചിന്തകൾ നട്ടുവളർത്തിയില്ല എങ്കിൽ ദുഷ്ചിന്തകൾ കൊണ്ട് മനസ്സ് കലുഷിതമാകും. സ്നേഹം, സന്തോഷം, ഉത്സാഹം, ഉന്മേഷം, ശുഭചിന്തകൾ എന്നിവ മറ്റുള്ളവരുമായി പങ്കിടൂ. ജീവിതം ഉല്ലാസമായി മാറ്റൂ. മറ്റൊരാളുടെ ചുണ്ടിൽ വിരിയുന്ന പുഞ്ചിരിക്ക് നമ്മളാണ് കാരണമെന്ന് അറിയുന്ന നിമിഷമുണ്ടല്ലോ, അതായിരിക്കും നമ്മളെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും നന്മകൾ മാത്രമുണ്ടാവട്ടെ. ഏവർക്കും ശുഭദിനം നേരുന്നു. Truevision news channel അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതം നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. നന്ദി.